ഇത് സ്വീറ്റായിട്ടുള്ള സ്റ്റാർ ഫ്രൂട്ടാണ് കേട്ടോ. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഇതിന്റെ പുളിയുള്ള വെറൈറ്റിയെ പുളിഞ്ചിക്ക എന്നാണ് പറഞ്ഞിരുന്നത്. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇതുപോലൊക്കെയുള്ള സാധനങ്ങൾ ഉപ്പിലിട്ടത് ഒത്തിരി വാങ്ങി കഴിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതൊന്നും അങ്ങനെ കഴിക്കാൻ പാടില്ലെന്നും പറയുന്നുണ്ട്. ഞാനെന്തായാലും ഇത് കുറച്ചെടുത്ത് ഉണക്കി അച്ചാറിട്ട് നോക്കാൻ പോവുകയാണ്. ഇത് കഴുകിയെടുക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ ഒന്ന് വെള്ളം വീണ് നനഞ്ഞു. അപ്പോഴാണ് ഇതൊക്കെ തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നൊരു സാധനം നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇതാണ് ബീക്കോയുടെ റീയൂസബിൾ കിച്ചൺ ടവൽ. ഞാനിത് 2-3 പ്രാവശ്യം വാങ്ങിച്ച് ഉപയോഗിച്ചതാണ്. ഇതിൽ നന്നായിട്ട് തന്നെ വെള്ളം പിടിച്ചെടുക്കും. ഇനി ഇതിലെന്തെങ്കിലും മസാലക്കറയോ അങ്ങനെ എന്തെങ്കിലും പറ്റിയാൽ നമ്മൾ പാത്രമൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ലിക്വിഡോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ജസ്റ്റ് ഒന്ന് കഴുകി കൊടുത്താൽ പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി എടുക്കാനും പറ്റും, വേഗത്തിൽ ഉണങ്ങി കിട്ടുകയും ചെയ്യും. ഇത് ഞാൻ കുറച്ച് പ്രാവശ്യം കഴുകി ഉപയോഗിച്ചൊരു ടവലാണ്. അതിൽ പറഞ്ഞിട്ടുള്ളത് 100 പ്രാവശ്യം കഴുകി ഉപയോഗിക്കാമെന്നാണ്. ഞാനിത് അത്രയൊന്നും കഴുകി ഉപയോഗിച്ചിട്ടില്ല, എങ്കിലും കുറച്ചധികം പ്രാവശ്യം കഴുകി ഉപയോഗിച്ചിട്ട് തന്നെയാണ് കളയാറുള്ളത്. ഈ ഷീറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് ബാമ്പു വെച്ചിട്ടായതുകൊണ്ട് തന്നെ ഇത് വളരെ എക്കോ ഫ്രണ്ട്ലി ആണ്. 20 എണ്ണം വരുന്ന ഈ ഒരു റോളിന് 249 രൂപയാണ് ആമസോണിൽ വില വരുന്നത്. ഇത് വെച്ചിട്ട് ഡൈനിങ് ടേബിൾ, കബോർഡ്, സ്റ്റൗ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നന്നായിട്ട് തന്നെ നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഞാനെന്തായാലും ഈ സ്റ്റാർ ഫ്രൂട്ട് ചെറുതായിട്ട് വട്ടത്തിലൊന്ന് അരിഞ്ഞെടുത്ത് കുറച്ച് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നല്ല വെയിലത്ത് വെച്ച് 2-3 ദിവസം ഉണക്കിയെടുത്തു. പിന്നെ ഇതുകൊണ്ട് അച്ചാറുണ്ടാക്കി നോക്കിയപ്പോൾ എരിവും പുളിയും മധുരവും ഒക്കെയുള്ളൊരു നല്ലൊരു അച്ചാർ തന്നെ ആയിരുന്നു.